ഡെയിലി ബ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഡെയിലി വ്ലോഗ്സിൽ നമുക്ക് എക്സ്ക്ലൂസീവ് ന്യൂസ് തന്നെയാണ് ഗൈസ്. അപ്പോൾ ഈ തസ്നി എന്ന് പറയുന്ന തിരുവനന്തപുരം കഴക്കൂട്ടക്കാരിയെ കാണാതായിട്ട് അതിന്റെ വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇതിൽ ഇടുന്നുണ്ട്. നമുക്കത് കണ്ട് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം.
കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകൾക്കായി തെരച്ചിൽ തുടരുകയാണ്. അസം സ്വദേശിയായ പതിമൂന്നുകാരി തസ്മിൻ ബീഗത്തെയാണ് കാണാതായത്. കഴക്കൂട്ടം പോലീസ് അന്വേഷണം തുടരുകയാണ്. വിശദാംശങ്ങളുമായി കഴക്കൂട്ടത്തെ കുട്ടിയുടെ വീട്ടിൽ നിന്ന് അഫ്സാനയാണ് ചേരുന്നത്. അഫ്സാന, പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് എന്താണ് ഇതുവരെ കിട്ടുന്ന വിവരങ്ങൾ? വീട്ടുകാർ എന്ത് പറയുന്നു?
അളകനന്ദ, ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് രാവിലെ പത്ത് മണിയോട് കൂടിയാണ് കുട്ടിയെ കുട്ടിയെ കാണാതായത്. പക്ഷെ ഇതുവരെയും കുട്ടിയെ കണ്ടെത്താനുള്ള യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. ഇപ്പോൾ നിലവിൽ കുട്ടിയുടെ വീട്ടിലേക്ക്, അതായത് തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള വീട്ടിലേക്ക് ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന തുടരുകയാണ്. നിലവിൽ യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ല. അന്വേഷണം നടക്കുകയാണ്. പ്രത്യേകിച്ചും റെയിൽവേ സ്റ്റേഷനുകളും ഈ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം നടന്നിരുന്നത്. പക്ഷെ കുട്ടിയെ കണ്ടെത്താനായില്ല. കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് ഏകദേശം ഒരു മാസം മുന്നെയാണ് അവർ ഈ അസമിൽ നിന്ന് തിരുവനന്തപുരം കഴക്കൂട്ടത്തേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പ്രദേശവാസികളുമായിട്ട് വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇവിടെ അടുത്തുള്ള ആരുടെയെങ്കിലും വീട്ടിലേക്ക് പോയി കാണുമോ എന്നുള്ള വിവരങ്ങളൊന്നും ഇവർക്കറിയില്ല. സ്കൂളിലേക്കൊന്നും കുട്ടി പോയിട്ടില്ല. പരിചയമുള്ള വേറെ ആരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്കും മറ്റും ആണ് അന്വേഷണം വ്യാപിക്കുന്നത്. കുട്ടി രാവിലെ വീട്ടിൽ നിന്ന് ഒരു ബാഗിൽ തുണി വസ്ത്രങ്ങൾ എടുത്ത് ഇറങ്ങിപ്പോയതായാണ് കുട്ടിയുടെ രണ്ട് സഹോദരങ്ങൾ മാതാപിതാക്കളോട് പറഞ്ഞത്. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് മാതാപിതാക്കൾ കുട്ടിയെ കാണുന്നില്ല എന്ന വിവരം അറിയുന്നത്. ദിവസവും രാവിലെ ജോലിക്ക് പോവുകയായിരുന്നു ജോലിക്ക് പോവുമായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കൾ. അത് ഇന്നും പതിവ് തുടർന്നു. രാവിലെ ഒരു വഴക്ക് വഴക്കുണ്ടായിരുന്നു. ആ വഴക്കിനെ തുടർന്ന് അമ്മ കുട്ടിയെ വഴക്ക് പറഞ്ഞതായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ആ വഴക്ക് പറഞ്ഞതിൽ മനംനൊന്താണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കാം എന്നാണ് പോലീസിന്റെ നിഗമനം.
ശരി
പക്ഷെ ഇതുവരെ കുട്ടിയെ കണ്ടെത്താനുള്ള യാതൊരു തെളിവുകളും ലഭിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എന്ന് പറയുന്നത് പതിമൂന്ന് വയസ്സുള്ള കുട്ടിയാണ്. അസമീസ് ഭാഷ മാത്രമേ അറിയുള്ളൂ. മലയാളമോ വേറൊരു ഭാഷയും അറിയില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരോട് സംസാരിക്കാനും ഒന്നും കുട്ടിക്ക് അറിയില്ല. രാവിലെ പത്ത് മണിക്ക് കാണാതായതാണ്.
ശരി അഫ്സാന,
ഇത്രയും സമയമായി.
ആ, തടിച്ചൊരു
അഫ്സാനയാണ് കഴക്കൂട്ടത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും കുട്ടിക്കായി പോലീസ് അന്വേഷണം തുടരുകയാണ്.
വീട്ടിലിരുന്ന് വീട്ടിലൂടെ വീട്ടിലിടുന്ന ഡ്രസ്സും കയ്യിൽ പിടിച്ച് നോട്ടുകളും ഫോട്ടോ എടുക്കാൻ തോന്നാനും ഒരു കാരണമുണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയുടെ അന്വേഷണത്തിൽ നിർണായക വിവരം കൈമാറിയ ബബിതയുടെ വാക്കുകൾ. ബബിത എന്ന് പറയുന്ന പെൺകുട്ടിയിൽ നിന്നും കിട്ടിയ ഒരു നിർണായക ഒരു അന്വേഷണ രീതിയാണ്. അതായത് ഒരു പെൺകുട്ടി മിസ്സായിട്ട് കുറച്ച് സമയമായി. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയായ കേരള പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്കും വ്യാപിക്കുന്നു. തമിഴ്നാട് വരെ ഈ അന്വേഷണം തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് പോയ കേസുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെയോടെയാണ് നെയ്യാറ്റിൻകര സ്വദേശിയായ ബബിത എന്ന യുവതി കുട്ടി ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഫോട്ടോ ഉൾപ്പെടെയുള്ള നിർണായക വിവരണങ്ങൾ പോലീസിന് കൈമാറിയത്. തങ്ങളുടെ എതിർ സീറ്റിലിരുന്ന പെൺകുട്ടി കരയുന്നത് കണ്ടാണ് കുട്ടി കൂട്ടുകാരിക്കൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന ബബിത പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തത്. മെഡിക്കൽ കോഡിന് പഠിക്കുന്ന ബബിതയും കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയും ട്രെയിനിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ചിത്രം പകർത്തിയത്. അത് നന്നായി. അതൊരു ഒരു തെളിവായി. അത്തരത്തിലുള്ളൊരു നല്ല കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകളിൽ അതൊരു വലിയ എക്സ്ക്ലൂസീവ് ഘടന തന്നെയാണ്. നമുക്കിതൊക്കെ ബ്രേക്കിംഗ് അല്ലാതെ മറ്റെന്ത്. അപ്പോൾ ബ്രേക്കിംഗ് ആയ ഈ ഒരു ന്യൂസിൽ ട്രെയിനിൽ കയറിയത് ബബിത പറഞ്ഞു. നെയ്യാറ്റിൻകരയിൽ വെച്ചാണ് ഫോട്ടോ എടുത്തത്. നെയ്യാറ്റിൻകരയിൽ എത്തിയിരുന്നു. കുട്ടി കരയുന്നുണ്ടായിരുന്നു. ധൈര്യത്തോടെയായിരുന്നു ഇരുന്നത്. വീട്ടിൽ വീട്ടിലിടുന്ന വസ്ത്രം ധരിച്ചിരുന്നത്. ഇതും സംശയം തോന്നി. കുട്ടി കരയുന്നത് കണ്ടാണ് ഫോട്ടോ എടുത്തത്. അങ്ങനെ എടുക്കാൻ തോന്നി. വീട്ടിൽ നിന്ന് പിണങ്ങി വന്നതായിരിക്കുമെന്ന് കരുതി. പെൺകുട്ടിയുമായി സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്നും ബബിത വ്യക്തമാക്കുന്നു. ആ ബബിത എന്ന് പറയുന്ന പെൺകുട്ടി ചെയ്ത നല്ലൊരു കാര്യമാണ് അപ്പാടെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ. ആ പെൺകുട്ടി ആരാണെന്നോ എന്താണെന്നോ ഒന്നും, പക്ഷെ അത് മീഡിയയിലേക്ക് പാസ് ചെയ്തതും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. അത് നല്ലൊരു തീരുമാനമായിരുന്നു. ഞങ്ങളുടെ മുഖത്തേക്ക് പോലും കുട്ടി നോക്കിയിരുന്നില്ല. പ്രയാസം കൂടെ ഉണ്ടായിരുന്ന സുഹൃത്ത് സുഹൃ സുഹൃത്തായ യാത്രക്കാരിയാണ് കുട്ടി നമ്മുടെ കൂടെ ദംബാനൂരിൽ നിന്നാണ് കയറിയതെന്ന് പറഞ്ഞത്. ദമാനിൽ നിന്ന് കയറി ഉച്ചയ്ക്ക് ഒന്നരക്കാണ് ഫോട്ടോ എടുത്തത്. വീട്ടിൽ നിന്ന് നല്ല കാറ്റായിരുന്നു. പുലർച്ചെ എഴുന്നേറ്റ് യൂട്യൂബ് ചാനലുകളിൽ വാർത്ത കണ്ടപ്പോഴാണ് കുട്ടിയുടെ ഫോട്ടോ കണ്ട് സംശയം തോന്നിയത്. തുടർന്ന് നാല് മണിയോടെയാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ഇന്നലെ രാത്രി കുട്ടിയെ കാണാതായ സംഭവം ശ്രദ്ധയിൽപ്പെട്ടിരുന്നാലെന്നും ബബിത പറഞ്ഞു. അപ്പൊ ഇന്നലെ രാത്രി സംഭവിച്ച ഒരു കാര്യത്തെയാണ്, അതായത് ഫാമിലി പ്രോബ്ലംസ്, ആ ഒരു ഇഷ്യൂ കാരണം കുട്ടി ആരോടും പറയാതെ ഇറങ്ങിപ്പോവുകയാണ്. ശ്രദ്ധയിൽപ്പെട്ടത് ബബിത എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മുന്നിലാണ്. അത് കേട്ടപ്പോ ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ബബിത ഫോട്ടോ അയച്ച് കൊടുത്ത ശേഷം കുട്ടിയുടെ പിതാവിനെ തിരിച്ചറിഞ്ഞുവെന്ന് അത് അറിഞ്ഞപ്പോ കുട്ടിയുടെ പിതാവ് ആ ഫോട്ടോ തിരിച്ചറിഞ്ഞു. പോലീസിനെ വിളിച്ച് അറിയുകയായിരുന്നു എന്ന് ബബിത പറഞ്ഞു. കുട്ടിയുടെ കയ്യിൽ നോട്ട് ചുരുട്ടി പിടിച്ചിരുന്നു. അതും നാൽപ്പത് രൂപയോളം വരുമെന്നാണ് തോന്നുന്നത്. കയ്യിൽ ബാഗ് ഉണ്ടായിരുന്നെങ്കിലും പേടിയുണ്ടായിരുന്നു. കുട്ടിയെ കണ്ടപ്പോൾ എന്തോ ഫോട്ടോ എടുക്കാൻ തോന്നിയതാണെന്നും ബബിത പറഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് മെഡിക്കൽ കോഡിന് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ബബിത. ബബിതയും കൂടെയുണ്ടായിരുന്ന സഹയാത്രികയും കുട്ടിയെ കൊണ്ട് കണ്ട് സംശയം തോന്നി ഫോട്ടോ എടുത്തു. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പതിമൂന്നുകാരിയായ കണ്ടെത്താനുള്ള അന്വേഷണത്തിൽ നിർണായക ബബിത ബബിത എടുത്തു ഫോട്ടോയാണത്. ആ ഫോട്ടോ നമ്മളിതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ബബിത എന്ന ഈ പെൺകുട്ടി കാണിച്ച ഒരു തെളിവ് കാരണം ഈ പെൺകുട്ടിയെ എന്തെങ്കിലുമായി കണ്ടുപിടിക്കാൻ പറ്റും. കാണാതായ പതിമൂന്നുകാരിയായ, അതായത് കന്യാകുമാരി ബീച്ചിന് സമീപം കണ്ടതായി ഓട്ടോ ഡ്രൈവർ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെയാണ് തസ്മിൻ എന്ന തംസു വീട് വിട്ടിറങ്ങിയത്. ആ പെൺകുട്ടിയുടെ പേര് തസ്മിൻ എന്നും തംസു വീട് വിട്ടിറങ്ങിയത്. അതും പതിമൂന്ന് വയസ്സുകാരിയാണ്. അതും ചെറിയ പതിനെട്ട് വയസ്സ് പോലും പ്രായപൂർത്തിയായിട്ടില്ല. അപ്പോൾ എത്ര എത്ര വളരെ കെയർഫുള്ളായിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ സമൂഹത്ത് നടക്കുക. അമ്മ വഴക്ക് പറഞ്ഞതിന് പിന്നാലെയാണ് പതിമൂന്നുകാരി ബാഗുമെടുത്തിറങ്ങിയത്. പരാതി ലഭിച്ചതിന് പിന്നാലെ കഴക്കൂട്ടം, കാണിയാപുരം ഉൾപ്പെടെയുള്ള സമീപത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ പോലീസ് പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെക്കുറിച്ചുള്ള വിവരം ലഭിച്ചിരുന്നില്ല. അപ്പോൾ ലഭിച്ചിരുന്നില്ല. അപ്പോൾ കണ്ട കണ്ടെത്താൻ ശ്രമിച്ചു. കുട്ടിയെ കണ്ടെത്താൻ ഇതുവരെ കേരള പോലീസിന് സാധിച്ചില്ല. തമിഴ്നാട്ടിൽ പോലും അന്വേഷണം ആരംഭിച്ചു. ട്രെയിനിൽ നിന്നാണ് ഈ അസ്വാഭാവിക സംഭവം സംഭവിച്ചത്. കമ്മീഷണർ കഴക്കൂട്ടത്തിനെത്തി അന്വേഷണത്തിൽ മേൽനോ മേൽനോട്ടം കഴക്കൂട്ടം സ്റ്റേഷനിൽ നിന്നാണ് മേൽനോട്ടം നൽകുന്നത്. തസ്മീൻ ഉൾപ്പെടെ മൂന്ന് മക്കളാണ് ആസാം സ്വദേശികളായ ദമ്പതികൾക്ക്. കുട്ടികൾ തമ്മിൽ രാവിലെ വഴക്കുണ്ടായി. ഇതിന്റെ പേരിൽ മൂത്ത കുട്ടി തസ്മീനെ അമ്മ വഴക്ക് പറഞ്ഞായിരുന്നു. പിന്നാലെ അച്ഛനും അമ്മയും ജോലിക്ക് പോയി. പതിനൊന്ന് മണിയോടെ തസ്മീൻ ഒരു ബാഗുമെടുത്ത് വീട്ടിൽ നിന്നിറങ്ങിയതാണ് ഇളയ കുട്ടികൾ പറയുന്നത്. അച്ഛനും അമ്മയും ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോൾ തസ്മീൻ വീട് വിട്ടിറങ്ങി. കാര്യം അറിയുന്നത് ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചു. ഏകദേശം രണ്ട് മണിയോടെയാണ് പോലീസ് കേസ് അന്വേഷണം തുടങ്ങിയത്. അത്രയും സമയം ആയിട്ടും രണ്ട് മണിയോടായി പെൺകുട്ടി മിസ്സായിട്ട്. അപ്പോൾ രണ്ട് മണിക്ക് തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോഴും തെരച്ചിൽ. രാത്രിയോടെ പോലീസും നാട്ടുകാരും വ്യാപക തിരച്ചിൽ തുടങ്ങി. കഴക്കൂട്ടത്തിന് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവ് കേന്ദ്രീകരിച്ച് രാത്രി മുഴുവനും പോലീസ് സംഘം പരിശോധന നടത്തി. ബീമാപള്ളി, ശംഖുമുഖം തുടങ്ങിയ നിരവധി ഇടങ്ങളിൽ തെരച്ചിൽ നടന്നു. അതിനുശേഷം തെരച്ചിൽ നടന്നിരുന്നു. ഇതിനിടയിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ആസാമിലേക്ക് പോയ അര അരുണൈ എക്സ്പ്രസിൽ കുട്ടി ഉണ്ടെന്ന് സംശയം പോലീസിന് ഉയർന്നത്. ഇത്ര ഇതോടെ ട്രെയിൻ ട്രെയിൻ പാലക്കാട് ഒലവക്കോട് സ്റ്റേഷനിൽ പതിനഞ്ച് മിനിറ്റ് പിടിച്ചിട്ട് നടത്തിയ പരിശോധനയിൽ പക്ഷേ കുട്ടിയെ കണ്ടെത്താനായില്ല. അവിടെയും നിസ്സഹായതയാണ് കാണാൻ സാധിച്ചത്. ഇന്ന് പുലർച്ചെ നാല് മണി വീണ്ടും ഇന്നത്തെ പുലർച്ചെ ഒന്ന് ആറിന് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂർ കന്യാകുമാരി ട്രെയിനിൽ കുട്ടിയിരിക്കുന്ന ചിത്രം ഒരു വിദ്യാർത്ഥിനി പോലീസ് അയച്ചു കൊടുത്തു. അതായത് ബബിത എന്ന പെൺകുട്ടി. കുട്ടി ട്രെയിനിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കണ്ട് സംശയം തോന്നിയാണ് യാത്രക്കാരി നെയ്യാറ്റിൻകരയിൽ വെച്ച് മൊബൈലിൽ ഫോട്ടോ പകർത്തിയത്. ഇത് തസ്മീൻ തന്നെയാണെന്ന് അച്ഛനും അമ്മയും സ്ഥിരീകരിച്ചു. മൂന്ന് കിലോമീറ്റർ ദൂരെ കുട്ടി സഞ്ചരിച്ചതിന്റെ ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. കഴക്കൂട്ടത്തിന് സമീപത്തെ കടയുടെ മുന്നിലും കഴക്കൂട്ടത്തെ ഹൈവേക്ക് സമീപത്തും കുട്ടി നടക്കുന്ന ദൃശ്യം കണ്ടെത്തി. പിന്നീട് പത്ത് രൂപയ്ക്കും യാത്ര ചെയ്യാവുന്ന സിറ്റി ബസ്സിൽ കയറി കുട്ടി കഴക്കൂട്ടത്തിൽ തമ്പാനൂരിൽ ഇറങ്ങി എന്നാണ് നിഗമനം. അപ്പൊ തമ്പാനൂര് വരെ കുട്ടി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ് കന്യാകുമാരിയിൽ എത്തും മുമ്പേ അഞ്ച് സ്റ്റോപ്പുകളാണുള്ളത്. നെയ്യാറ്റിൻകര, പാറശാല, കുഴി കുഴിത്തുറൈ, ഇണയിൽ, നാഗർകോവിൽ എന്നിവ കന്യാകുമാരിക്ക് മുമ്പുള്ള സ്റ്റോപ്പുകളാണ്. നാഗർകോവിൽ കഴിഞ്ഞും കുട്ടി പോയി. ഇതിൽ നാഗർകോവിൽ സ്റ്റേഷനിൽ ട്രെയിനിൽ അഞ്ച് മിനിറ്റ് നിർത്തിയിരുന്നു. ഇടുന്ന സ്റ്റോപ്പാണ് മാധ്യമപ്രവർത്തകർ കണ്ട കണ്ടാണ് ഇടുന്ന സ്റ്റോപ്പ് ആണ് മാധ്യമപ്രവർത്തകർ കണ്ടാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞതെന്ന് പോലീസിന് നിർണായക ചിത്രം കൈമാറിയ വിദ്യാർത്ഥി ബബിത പറയുന്നു. ഫോട്ടോ എടുക്കുമ്പോൾ കുട്ടി കരയുന്നുണ്ടായിരുന്നു. അത് സങ്കടപ്പെട്ടും ഇതാക്കിയും പോകുമ്പോൾ ആ ഒരു ഇമോഷൻ ഉണ്ടാവും. എങ്കിലും സംസാരിക്കാനായില്ല. ചാനലുകളിൽ കണ്ട ഫോട്ടോയുടെ വസ്ത്രം തന്നെയാണ്, സെയിം സെയിം ഡ്രസ്സാണ് മനസ്സിലാക്കിയതാണ് ചിത്രം പോലീസിന് അയച്ചതെന്നും ബബിത ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറയുകയുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസിനോടാണ് പറഞ്ഞിരുന്നത്. ട്രെയിനിലുണ്ടായ സഹയാത്രിക പെൺകുട്ടിയുടെ ചിത്രം കൈമാറിയത് പുലർച്ചെ നാല് മണിയോടെയാണ് ഡി സി പിയും വിശദ വിശദമാക്കുന്നു. വിവരം കുട്ടിയെ ഉടനെ കന്യാകുമാരി നാഗർകോവിൽ എസ് പിമാരുമായി ബന്ധപ്പെടുന്നു D P D C P അറിയിച്ചു. പാറശാലയിൽ ഇറങ്ങിയ യാത്രക്കാരി നൽകിയ വിവരമനുസരിച്ച് കുട്ടി ട്രെയിനിൽ നിന്ന് ഇറങ്ങാതെ യാത്ര തുടർന്നുവെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. കന്യാകുമാരി സ്റ്റേഷനിലിറങ്ങി പെൺകുട്ടിയെ ബീച്ചിന് സമീപത്തെ കണ്ടതായി മേഖലയിൽ ഓട്ടോ ഡ്രൈവർ പ്രതികരിക്കുന്നു. തസ്നി എന്ന് പറഞ്ഞ കുട്ടിയുടെ വിശദ വിവരണങ്ങളൊക്കെ നമ്പറും കോണ്ടാക്റ്റും ഒക്കെ നമ്മൾ ബൈറ്റ്സിലിടുന്നുണ്ട്. അതിൽ ആ ക്ലിപ്പുകൾ അതിലൂടെ അതിലൂടെ കണ്ടുകിട്ടിയ ഫോട്ടോകൾ ഉപയോഗിച്ച് കണ്ടെത്താൻ ശ്രമിക്കുക. ആ കുട്ടിയെ അന്വേഷിക്കാൻ നമ്മളും സഹായകരമാകും. ആ കുട്ടി കന്യാകുമാരി എവിടെയാണോ അവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള എല്ലാ ഹെൽപ്പും സോഷ്യൽ മീഡിയയിൽ നിന്ന് എല്ലാവരും നൽകുന്നുണ്ട്. എല്ലാവരുടെയും സഹായമാണ് ആ പെൺകുട്ടിയെ കണ്ടെത്താൻ പറ്റുന്നത്. അത്തരത്തിലുള്ള വലിയ വലിയ ഒരു കാര്യം നമ്മളും ചെയ്യുന്നത് ഒരു നല്ലൊരു കാര്യമാണ്. ആ പെൺകുട്ടിയുടെ അമ്മയുടെയും അച്ഛൻ്റെയും ആ പ്രശ്നത്തെ സോൾവ് ചെയ്യാനുള്ള ഒരു സൊല്യൂഷനും ഓപ്ഷനും അത് മാത്രമേ ഉള്ളൂ. നിർത്തരുത്, തുടരെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ വലിയ വലിയ അഭ്യർത്ഥനയാണ്. അന്വേഷണങ്ങൾ പുരോഗമനത്തോടെ പോകണമെന്നാണ് നമ്മുടെയും അഭിപ്രായം. വളരെ ഖേദകരമായ ഒരു മിസ്സിംഗ് റിപ്പോർട്ടാണിത്. ഇതൊക്കെയാണ് ഈ ഒരു ദിവസങ്ങളിൽ നടന്നു പോയിട്ടിരിക്കുക. ഇന്നലെ എന്ന് പറയുമ്പോൾ, അതായത് ഇന്ന് ഇരുപതാം തീയതിയാണ് സംഭവം. അതിൻ്റെ നൈറ്റിലോ പുലർച്ചെയോ സംഭവിച്ച കാര്യമാവാം. വീട് വിട്ട് കുട്ടി എന്ന് പറയുന്ന ഈ ഈ പെൺകുട്ടി ഇറങ്ങിയിട്ട് ഇന്നത്തേക്ക് രണ്ട് ദിവസവും.
ഒരു രാത്രിയും നാളെ ഒരു പകലും ഒരു മൂന്നാം ദിവസത്തിലേക്ക് കടക്കാൻ പോകുന്ന ഒരു അസുലഭ നിമിഷങ്ങളിലേക്കാണ്. ഇത്രയും സമയവും അന്വേഷണം എവിടെയും എത്തിയില്ല, അന്വേഷണം ഒരു പുരോഗതിയും ഉണ്ടായില്ല എന്നതാണ് വളരെ ഖേദകരമായ ഈ പെൺകുട്ടിയുടെ ഈ ഒരു ന്യൂസിൽ തസ്മീൻ എന്ന പതിമൂന്നുകാരിയെക്കുറിച്ച് പതിനൊന്ന് മണിയോടെ മിസ്സായ, അതായത് മിന്നാന്ന് പതി പതിനൊന്ന് മണിയോടെ മിസ്സായ പെൺകുട്ടിയുടെ നിജസ്ഥിതി എന്താണെന്ന് പൂർണ്ണമായും അറിയാത്ത ഒരു ആകാംക്ഷയിലാണ് നമ്മുടെ സോഷ്യൽ മീഡിയയും നിയമ എല്ലാവരും മന്ത്രിമാർ ഉൾപ്പെടെയും ഇതിന് ഇറങ്ങിയിരുന്നു. പക്ഷേ കുട്ടിയുടെ മിസ്സിംഗ് കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ് അത് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞാണ് കുട്ടി തസ്മീൻ എന്ന് പറയുന്ന ഈ പെൺകുട്ടി വീട് വിട്ടു പോയത്. അതും അമ്മയോടും അച്ഛനോടുമുള്ള എന്തോ ഒരു ദുരുദ്ദേശത്തിന്റെ എന്തോ എന്തോ ഒരു സങ്കടപരമായ കാര്യത്തിൽ കുട്ടി ഇറങ്ങിപ്പോവുകയാണ്. ആ മാതാവും പിതാവിനും ആ സങ്കടം വളരെ വലിയ ആഘാതമുണ്ടായിട്ടുണ്ടാവും. എന്തായിരിക്കും കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? കുട്ടിയെ പെട്ടെന്ന് കണ്ടുപിടിക്കും, കണ്ടെത്തണമെന്ന ആ ഒരു ആ കുട്ടിയെ സുരക്ഷമായ അവരുടെ അമ്മയുടെ കൈകളിലെത്താൻ തന്നെയാണ് നമ്മുടെയും ആ കുട്ടിക്കുള്ള ആ പതിമൂന്നുകാരിയായ പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സിൻ്റെ ആ വേദന ഇപ്പം എന്തായിരിക്കും? എവിടെയായിരിക്കും ആ നിഗൂഢമായ ആ തെളിവുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകുക? എല്ലാം സംശയത്തിൻ്റെ നിലയിലാണ്. ഇപ്പോഴും ഒരു തെളിവും കിട്ടിയില്ലെങ്കിൽ കൂടുതൽ അപ്ഡേറ്റുമായി വരുന്നതുവരെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.